ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഓണപരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു കുഞ്ഞ് വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, അടുത്ത മാസം അതായത് സെപ്റ്റംബർ 3-ാം തീയതി ഓണം എക്സാം ആരംഭിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നിങ്ങളുടെ സ്കൂളുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ടൈം ടേബിൾ കിട്ടും. ടൈം ടേബിൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ സ്റ്റഡി ഏരിയ നീറ്റാക്കി വെക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾക്ക് കിട്ടിയ ടൈം ടേബിൾ നിങ്ങൾ പഠിക്കാനിരിക്കുന്നതിന്റെ മുൻഭാഗത്തായി എഴുതി ഒട്ടിച്ചു വെക്കുക. അപ്പോൾ ടൈം ടേബിൾ എഴുതി വെക്കുമ്പോൾ ഡേയും ഡേറ്റും സഹിതം കൃത്യമായിട്ട് ഡേ, ഡേറ്റ്, അന്നത്തെ സബ്ജക്റ്റ് ഇത് കൃത്യമായിട്ട് എഴുതി ഒട്ടിച്ചു വെക്കുക. അതോടൊപ്പം തന്നെ അതിന് തൊട്ട് താഴെയായിട്ട് ഓരോ വിഷയവും ഏതൊക്കെ ചാപ്റ്ററുകളാണ് എക്സാമിനുള്ളതെന്ന് കൂടി നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ പെട്ടെന്ന് പഠിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സിലബസ് അനുസരിച്ച്, അതായത് പരീക്ഷയ്ക്കുള്ള പാഠഭാഗങ്ങൾ എല്ലാം നോട്ട്സ് ഒക്കെ കൃത്യമായിട്ട് കയ്യിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. എല്ലാ നോട്ട്സും കയ്യിലുണ്ടോ, അതുപോലെ നോട്ട്ബുക്ക് കയ്യിലുണ്ടോ, അതുപോലെ നോട്ട്സ് എല്ലാം കംപ്ലീറ്റ് ആണോ എന്ന് ഒന്നുകൂടി ചെക്ക് ചെയ്യുക. അഥവാ കംപ്ലീറ്റ് അല്ല എങ്കിൽ ഫ്രണ്ട്സിനോടോ ടീച്ചേഴ്സിനോടോ ഒക്കെ നോട്ട്സ് ഷെയർ ചെയ്ത് വാങ്ങി അത് കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ട് പഠിക്കാനായിട്ട് തുടങ്ങുക. അപ്പോൾ ഓണപ്പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓണം വെക്കേഷൻ 10 ഡേയ്സ് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും പഠനത്തിൽ ഉഴപ്പരുത്. എല്ലാവരും പഠിച്ച് നന്നായിട്ട് പരീക്ഷ എഴുതുക. എല്ലാവർക്കും നല്ലൊരു പരീക്ഷയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.